സിനിമാ ലൊക്കേഷനുകളിലെ മോശം പെരുമാറ്റത്തിന്റെ പേരിൽ സമീപകാലത്ത് വിലക്ക് നേരിട്ട താരമാണ് ഷെയ്ൻ നിഗം. താരസംഘടനയായ അമ്മ നടത്തിയ ഇടപെടലുകൾക്ക് പിന്നാലെയാണ് ഷെയ്നുമായി തുടർന്ന് സഹകരിക്കാൻ സിനിമാക്കാർ തയ്യാറായത്. ബൾട്ടിയാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന ഷെയ്ൻ നിഗം ചിത്രം. ഷെയ്നുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് വിമർശനം ഉന്നയിച്ചവരിൽ ഒരാളാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. എന്നാൽ ഇപ്പോൾ ഷെയ്നിനെ അഭിനന്ദിച്ച് സംവിധായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും പോലും ധൈര്യപ്പെടാത്ത കാര്യമാണ് ഷെയ്ൻ ചെയ്തിരിക്കുന്നതെന്ന് യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ആലപ്പി അഷ്റഫ് പറയുന്നു. ആലപ്പി അഷ്റഫിന്റെ വാക്കുകളിങ്ങനെ: കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഷെയ്ൻ നിഗമിനെ നിശിതമായി ചില ചാനൽ ചർച്ചകളിൽ വിമർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ അപക്വമായ പെരുമാറ്റങ്ങൾ സിനിമ നിർമ്മിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. നിർമ്മാതാക്കൾ സെറ്റിൽ വരാൻ പാടില്ലെന്നും താൻ അഭിനയിച്ച ഷോട്ടുകൾ പിന്നീട് എടുക്കാൻ പാടില്ലെന്നും കണ്ടിന്യൂവിറ്റി നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ മൊട്ടയടിക്കുക ഇതൊക്കെ വാർത്തയായിരുന്നു. അന്നതൊക്കെ പരിഹരിക്കപ്പെട്ടു. പിന്നീട് വീണ്ടും ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ സിനിമാ സംഘടനകൾ നടപടികളിലേക്ക് നീങ്ങി. പിന്നീട് ഷെയ്നിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായി. പ്രായം കൂടുമ്പോൾ പക്വതയും വരുന്നു. നല്ല മാറ്റങ്ങൾ വരുമ്പോൾ പ്രകീർത്തിക്കേണ്ടതും നമ്മുടെ കടമയാണ്. ഇന്ന് മലയാള സിനിമയിൽ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒന്നും പറയാൻ ധൈര്യപ്പെടാത്ത കാര്യമാണ് ഷെയ്ൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൂട്ടക്കുരുതിക്ക് എതിരെയാണ് ഷെയ്ൻ ശക്തമായി ശബ്ദമുയർത്തിയത്. സിനിമക്കാർക്കും സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടെന്ന് അയാളുടെ വാക്കുകളിലൂടെ തെളിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 67,000 പേരെയാണ് കൂട്ടക്കുരുതിക്ക് ഇരയാക്കിയത്. ഇത് ഔദ്യോഗിക കണക്ക് മാത്രമാണ്. അനൗദ്യോഗിക കണക്ക് പ്രകാരം അത് 1 ലക്ഷത്തിന് മുകളിൽ വരും. അതിൽ 40 ശതമാനവും ചിറകുമുളയ്ക്കാത്ത പിഞ്ചുബാല്യങ്ങളാണ്. മലയാള സിനിമയിൽ നിന്നും ആണൊരുത്തൻ ധൈര്യമായി അതിനെതിരെ പ്രതികരിച്ചപ്പോൾ മനസാക്ഷി മരവിച്ച് പോകാത്തവർക്കും പ്രതികരണശേഷി നഷ്ടപ്പെടാത്തവർക്കും ഷെയ്നിന്റെ ആ വാക്കുകളെ പ്രകീർത്തിക്കാതിരിക്കാനാകില്ല. ഷെയ്ൻ നിഗം പറയുന്നു, നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, അതിന് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നത് എന്തിനാണ്? മതമാണ് പ്രശ്നമെങ്കിൽ ആ കുഞ്ഞുങ്ങൾ അതിന് ഉത്തരവാദികളല്ലല്ലോ. ഷെയ്ൻ പറഞ്ഞ ഈ വാക്കുകളിൽ ആണ് മനസാക്ഷി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ക്രൂരന്മാരായ ചിലരെ അസ്വസ്ഥമാക്കിയത്. അവർക്ക് ഇഷ്ടമില്ലാത്ത ചിലത് പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കുക എന്നതാണ് ഇപ്പോൾ അരങ്ങേറുന്ന രീതി. ഇതുകൊണ്ടൊന്നും ഷെയ്ൻ നിഗത്തെ നിശബ്ദനാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പറയാനുള്ള അഭിപ്രായം പറയുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.